നമ്മളെ മെറ്റൽ ബോക്സൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഉറുമ്പ് പോലത്തെ വിഷയങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ സൈറ്റിലൊക്കെ പിന്നെ എംസാൻഡ് പീസാൻഡൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. ഒരുവിധ സൈറ്റിലൊക്കെ എംസാൻഡും പീസാൻഡും ആയിരിക്കും തേപ്പിനും അതുപോലെ തന്നെ പടവിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മാസ്കിൻ്റെ ആപ്പ് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ എംസാൻഡും പീസാൻഡിലൊക്കെ നമുക്ക് നല്ലോണം കെമിക്കൽ വരുന്ന കാരണം കൊണ്ട് മെറ്റൽ ബോക്സ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തുരുമ്പിൻ്റെ ഒരു വിഷയം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനും വേണ്ടി മാസ്കിൻ്റെ ആപ്പ് വെച്ചിട്ട് നല്ല കണക്ടറൊക്കെ ഇട്ട് വെച്ച് നല്ല സെറ്റാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലെ ബോക്സ് കൊടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ സൈറ്റിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക. പിന്നെ നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ, പ്ലാസ്റ്ററിങ് നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് സിമെൻറ്റ് പൊടികൾ നല്ല കയറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് ബോർഡ് വെക്കുന്ന സമയത്ത് അതുപോലെ തന്നെ വയർ വെക്കുന്ന സമയത്തും അത് ക്ലീൻ ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനും വേണ്ടി നമ്മൾ ഈ മാസ്കിൻ്റെ ടാപ്പ് വെച്ചിട്ട് നല്ല കവർ ചെയ്ത് കണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സൈറ്റിൽ പിന്നെ ഈ ഒരു വെക്കുന്ന ബോക്സ് രണ്ട് ബോക്സ് തമ്മിൽ ജോയിൻ്റ് ആക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ സാധാരണ നമ്മൾ വലിയ ബോക്സ് കിട്ടാറുണ്ട്. ചില ചില സൈറ്റിലൊന്നും വലിയ ബോക്സ് വെക്കാൻ എൻജിനീയേഴ്സും അതുപോലെ തന്നെ ക്ലൈൻറ്റും സമ്മതിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ബോക്സ് ആക്കിക്കാണ്ട് ഹൊറിസോണ്ടലാക്കിക്കാണ്ട് വെക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു സൈറ്റിൽ I S I pipe ആയതുകൊണ്ട് അതിനുള്ള പശയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇത് കോൺക്രീറ്റ് പൈപ്പിന് മാത്രമുള്ള പശയാണ്. I S I pipe മാത്രമേ ഈ ഒരു പശ കൊണ്ട് ഒട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ സൈറ്റിലൊക്കെ വയറിങ് പശ വെച്ച് കണ്ടാണോ ഒട്ടിക്കുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റിൽ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ അത് പൈപ്പ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പശ വെച്ച് ഒട്ടിച്ച് രണ്ട് ബോക്സ് തമ്മിൽ ജോയിൻ്റ് ആക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മൾ ജോയിൻ്റ് ആക്കി കഴിഞ്ഞാൽ. ഓക്കെ, നമ്മളിത് ഭിത്തിയിൽ വെച്ചൊരു രൂപമാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഞങ്ങൾ തന്നെയാണ് ഈ ഒരു സൈറ്റിൽ ബോക്സുകളൊക്കെ ഭിത്തിയിൽ പിടിപ്പിക്കുന്നതും, തേപ്പുകാരല്ല, നമ്മൾ തന്നെയാണ് പിടിപ്പിച്ചിട്ട് ഇതുപോലെ നമ്മൾ വയറ് പൈപ്പൊക്കെ അടിച്ചതിന് ശേഷം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.